പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ശങ്കരപീഠത്തിൽ നവാക്ഷരി കലശം സ്ഥാപിച്ചു.
മഹാനവമി ദിവസമായ ഒക്ടോബർ ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്തലക്ഷങ്ങൾ സംബന്ധിക്കുന്ന പുഷ്പരഥോത്സവം നടക്കും.
വാഗ്ദേവതാ സന്നിധിയായ കൊല്ലൂർ മൂകാംബികയിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് സ്തംഭഗണപതി പൂജയോടെ ശങ്കരപീഠത്തിൽ കലശം സ്ഥാപിച്ചു. രാവിലെ ഒൻപത് മണിയോടെ മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിലായിരുന്നു ചടങ്ങുകൾ. യോഗനിദ്രാഭാവത്തിലാണ് ആദ്യ ദിനത്തിലെ ദേവീ സങ്കല്പം. ഇനിയുള്ള ഒൻപത് ദിവസങ്ങളിൽ പതിനായിരങ്ങളായ മലയാളികൾ അടക്കമുള്ള ഭക്തരുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരിക്കും കൊല്ലൂരിലേക്ക്. മേളങ്ങളുടെ ദേവീ വിഗ്രഹം പുറത്തെഴുന്നള്ളി ശിവേലിയും നടന്നു. ക്ഷേത്രം അടികയുടെ കാർമ്മികത്വത്തിലാണ് കൊല്ലൂരിലെ നവരാത്രി മഹോത്സവ ചടങ്ങുകൾ നടന്നുവരുന്നത്. മഹാനവമി ദിവസമായ ഒക്ടോബർ ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ചണ്ഡികായാഗവും തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ധനുർലഗ്നത്തിൽ ഭക്തലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ദേവിയുടെ പുഷ്പപരത്തോത്സവവും നടക്കും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം, വിജയോത്സവം ചടങ്ങുകളോടെയാണ് സമാപനം.